നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിരണ്ട്, പേജ് നമ്പർ അഞ്ഞൂറ്റി മൂന്ന്. അയ്യായിരം വർഷങ്ങൾക്കു മുമ്പു കൃഷ്ണന്റെയും രുക്മിണിയുടെയും വിവാഹകാലത്തുപോലും ക്ഷേത്രാരാധനയുണ്ടായിരുന്നു എന്ന് ഇത്തരം വിഡ്ഢികൾ മനസ്സിലാക്കേണ്ടതാണ്. യാന്തി ദേവവ്രതാ ദേവാൻ എന്നാണു ഭഗവദ്ഗീത പറയുന്നത്. അതായത് ദേവതകളെ പൂജിക്കുന്നവർ ദേവതകളുടെ ആസ്ഥാനം പൂകുമെന്നർത്ഥം. ദേവതകളെ പൂജിക്കുന്നവരും പരമദിവ്യോത്തമ പുരുഷനെ നേരിട്ടു പൂജിക്കുന്നവരും എന്ന് രണ്ടിനം ആളുകളുണ്ടായിരുന്നു. ശിവൻ, ബ്രഹ്മദേവൻ, ഗണേശൻ, സൂര്യദേവൻ, ദുർഗാദേവി എന്നിവരായിരുന്നു ആരാധ്യരായിരുന്ന മുഖ്യ ദേവതകൾ.
ശിവനെയും ദുർഗയെയും ആരാധിച്ചിരുന്നവരാണു രാജകുടുംബങ്ങൾ പോലും. താണപടിയിലുള്ളവർ മറ്റ് അപ്രധാന ദേവന്മാരെയും പൂജിച്ചിരുന്നു. ബ്രാഹ്മണരും വൈഷ്ണവരും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വിഷ്ണുവിനെ മാത്രമാണാരാധിച്ചിരുന്നത്. ഭഗവദ്ഗീതയിൽ ദേവതാരാധന നിഷിദ്ധമായാണു പറയുന്നതെങ്കിലും ഒരിക്കലും അതിനെ നിഷേധിച്ചിട്ടില്ല. അല്പബുദ്ധികളായ മനുഷ്യർ ഭൗതികലാഭത്തിനുവേണ്ടി പല തരത്തിലുള്ള ദേവതാരാധന നടത്തുന്നുവെന്നാണ് അവിടെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഭാഗ്യദേവതയായ രുക്മിണി ദുർഗാദേവിയുടെ ക്ഷേത്രത്തിൽ ആരാധനയ്ക്കു പോയത് അവിടെ കുടുംബ പരദേവതയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതിനാലാണ്. രുക്മിണി ദുർഗാദേവിയുടെ ക്ഷേത്രത്തിലേക്കു പോകുമ്പോഴും അവളുടെ മനസ്സിൽ സദാ ശ്രീകൃഷ്ണന്റെ പാദാരവിന്ദങ്ങളെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു എന്ന് ശ്രീമദ്ഭാഗവതത്തിൽ പറയുന്നു. അങ്ങനെയിരിക്കെ രുക്മിണി ക്ഷേത്രദർശനത്തിനു പോയത് സാധാരണ മനുഷ്യരെപ്പോലെ ഭൗതികലാഭത്തിനു വേണ്ടിയായിരുന്നില്ല. അവളുടെ ലക്ഷ്യം കൃഷ്ണൻ മാത്രമായിരുന്നു. ഏതെങ്കിലും ദേവതയുടെ ക്ഷേത്രത്തിൽ ദർശനത്തിനായി പോകുമ്പോൾ ലക്ഷ്യം ശരിക്കും കൃഷ്ണനായിരിക്കും. കാരണം അദ്ദേഹമാണ് ഭൗതികലാഭം നൽകാൻ ദേവന്മാരെ അധികാരപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിലേക്കു പോകുമ്പോൾ രുക്മിണി നിശ്ശബ്ദയും ഗൗരവാന്വിതയുമായിരുന്നു. ഒപ്പം അവളുടെ അമ്മയും തോഴിയുമുണ്ടായിരുന്നു. മധ്യത്തിലായി ഒരു ബ്രാഹ്മണസ്ത്രീയും. ചുറ്റിലും അംഗരക്ഷകർ. ദേവതാരാധനയ്ക്കായി വധു ക്ഷേത്രദർശനം നടത്തുന്ന പതിവ് ഇന്നും ഭാരതത്തിൽ നിലവിലുണ്ട്. ഈ ഘോഷയാത്ര മുന്നോട്ടു നീങ്ങുമ്പോൾ വിവിധ വാദ്യഘോഷങ്ങൾ മുഴങ്ങിയിരുന്നു. ചെണ്ട, ശംഖം എന്നിവയ്ക്കൊപ്പം പണവം, തൂര്യം, ഭേരി തുടങ്ങിയ കാഹളങ്ങളും ചേർന്നുള്ള മംഗളസൂചകമായ നാദം കാതിനിമ്പം പകർന്നു. ആയിരക്കണക്കിനു ബ്രാഹ്മണപത്നികളും സന്നിഹിതരായിരുന്നു. ഭംഗിയായി വസ്ത്രം ധരിച്ചിരുന്ന ഇവർ അനുരൂപമായ ആഭരണങ്ങളും അണിഞ്ഞിരുന്നു. ശിവന്റെയും ദുർഗാദേവിയുടെയും ആരാധനയ്ക്ക് എഴുന്നള്ളുന്ന അവളെ സഹായിക്കാൻ അവർ പുഷ്പമാല്യങ്ങളും ചന്ദനദ്രവ്യവും വിവിധ വർണ്ണാങ്കിതമായ വസ്ത്രങ്ങളും അവൾക്കു നൽകി. ഈ വനിതാസംഘത്തിൽ പലരും മുതിർന്നവരായിരുന്നു. ദുർഗയെയും ശിവനെയും പ്രകീർത്തിക്കുന്ന പ്രാർത്ഥനകൾ ഉരുവിടാൻ സമർത്ഥകളുമായിരുന്നു. അങ്ങനെ രുക്മിണിയാൽ അനുഗതയായി പ്രതിഷ്ഠാമൂർത്തിക്കു മുമ്പിൽ അവർ ഈ പ്രാർത്ഥനകൾക്ക് നേതൃത്വം വഹിച്ചു. ഹരേകൃഷ്ണ.